എത്ര കനാലുകളുണ്ട് ഇങ്ങനെ?
ഒന്നും ഇറങ്ങാൻ ഇങ്ങനെ 6 എണ്ണം ഉണ്ട്, 6 കനാലുകൾ.
ആ
6 കനാലുകൾ. അപ്പോൾ ഈ തെങ്ങ് വെക്കാൻ വേണ്ടി ആദ്യം മണ്ണ് കോരി, പിന്നെ രണ്ടാമത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കൂടെ ക്ലീൻ ആക്കി വെള്ളം കയറാത്ത രീതിയിൽ ഒന്നും കൂടെ കാന കോരി വെള്ളം കോരി.
ആ ആ
അപ്പം നമുക്കൊരു 5-6 അടി വെള്ളം ഈ കാനയിൽ നമുക്ക് കിട്ടും.
ആ
6 അടി പൊക്കത്തിലുള്ള വെള്ളം ഇപ്പം നമുക്കുണ്ട്. 6 അടി കഴിഞ്ഞ് വരുന്ന വെള്ളം ആ അങ്ങേയറ്റത്ത് അവർ പൈപ്പ് വെച്ചിട്ടുണ്ട്. ആ പൈപ്പിൽ കൂടെ പുറത്തോട്ട് പോകും, ഔട്ട്ലെറ്റ് വെച്ച്.
ഔട്ട്ലെറ്റ് ഉണ്ട്. അത് ശരി.
അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലെ തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇത്. തെങ്ങിൻതോപ്പാണ്. തെങ്ങിൻതോപ്പിനിടയിൽ ഇങ്ങനെ കനാല് നിർമ്മിച്ചിട്ട് മത്സ്യകൃഷി നടത്തുകയാണ് ശ്രീ ബിനോയ് വള്ളോംപുരയിടം. നമസ്കാരം ബിനോയ്.
നമസ്കാരം സാറേ.
എത്ര നാളായി ഇത്തരത്തിലുള്ളൊരു സംരംഭം?
ഇത് ഞാനിപ്പോൾ ഒരു 2-3 വർഷത്തോളമായി ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ ആ
ആദ്യം നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് നിലവിലെ ഈ വെള്ളം കയറുന്നൊരിതുണ്ടായിരുന്നു.
ആ
നമുക്ക് ആദ്യ വർഷം ഇട്ട് കഴിഞ്ഞപ്പോൾ ശകലം നഷ്ടം വന്നു, വെള്ളം കയറി പുറത്തേക്ക് പോയി. ഇപ്പം ഞാനത് വെള്ളം കയറാത്ത രീതിയിൽ ഒന്നും കൂടെ പൊക്കി കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഒന്നും കൂടെ നമ്മൾ പുറത്ത് വലയൊക്കെ ഇട്ട് 9-10 മാസം ഈ വെള്ളം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
അത് ശരി.
അത് കഴിയുമ്പോൾ ഇച്ചിരി കുറവ് വരും.
അപ്പൊ ഈ കനാലിൽ വെള്ളം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഈ 2 മാസക്കാലം വേണ്ടി വരുമോ?
2 മാസക്കാലം വേണ്ടി വരില്ല. അന്നേരം വെള്ളം ഇച്ചിരി കുറയും, ഒരു 2 അടി 3 അടി വെള്ളമൊക്കെ ആണുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ സമയത്ത് നമുക്ക് മീൻ പിടിക്കാറാവും. അന്നേരത്തേനും നമുക്കൊരു 8 മാസം 9 മാസമൊക്കെ മതിയാവും നമുക്ക് മത്സ്യത്തിന്റെ വിളവെടുപ്പ് നടത്തണമെങ്കിൽ.
അത് ശരി. അപ്പോൾ തെങ്ങിൻതോപ്പിൽ ഇത്തരത്തിലുള്ളൊരു കൃഷി നടത്തി തുടങ്ങിയിട്ട് 3 വർഷക്കാലമായി.
3 വർഷക്കാലം
സമീപകാലത്തായിട്ടും കുറച്ചുകൂടിയിട്ട് മെയിൻ്റനൻസ് ഇവിടെ നടത്തിയിട്ടുണ്ടല്ലേ?
നടത്തിയിട്ടുണ്ട്.
നമുക്ക് അവിടേക്ക് പോവാം.
ഇത് കിട്ടും. നമ്മൾ ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മത്സ്യത്തിന് തീറ്റ കൊടുക്കാൻ വരുമ്പോൾ മത്സ്യങ്ങളെല്ലാം ഒരു സ്ഥാനത്ത് നിന്ന് അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റത്തേക്ക് ഓടി വരും. ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡിൽ നിന്നേ. അതുകൊണ്ട് അകലെ നിന്ന് അകലെ നിന്ന് മത്സ്യങ്ങളെല്ലാം ഇപ്പൊ അങ്ങേയറ്റത്തുള്ള മത്സ്യങ്ങളെല്ലാം ഇവിടേക്ക് തന്നെ വരും.
ഇവിടേക്ക് തന്നെ വരും. നിരത്തി തീറ്റിയിട്ട് കൊടുക്കണ്ട.
നിരത്തി തീറ്റ ഇട്ട് കൊടുക്കണം. നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് ഇട്ട് കൊടുത്താൽ തീറ്റ ഇട്ട് കൊടുത്താൽ മതി.
അത് ശരി.
ഞാനിപ്പോൾ സാധാരണ ഒരു 2 സ്ഥലത്താണ് ഇട്ട് കൊടുക്കുന്നത്.
ആ,
അപ്പോൾ അത് കുറേ മീനുകൾക്ക് അറിയാം അവിടെ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് കുറേ മീനുകൾ അങ്ങേപ്പുറത്താണ് നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ട് 1.5-2 മാസം ആവുന്നുള്ളൂ. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടാണ്. ഇപ്പം നമുക്കൊരു 100-150 ഗ്രാം വെച്ച് തൂക്കമായിട്ടുണ്ട്.
ഇതെന്ത് ഇനങ്ങളാ? തൂക്കമായിട്ടുണ്ട്. ഇതേതെല്ലാം ടൈപ്പ് മത്സ്യങ്ങളാ?
ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വരാലി ഇട്ടിട്ടുണ്ട്. പിന്നെ സിലോപ്പിയാണ് കൂടുതൽ ഇട്ടേക്കുന്നത്. വരാല, സിലോപ്പിയ, നട്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ അനാബസ് എന്ന് പറഞ്ഞിട്ടൊരു മീൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ 3-4 ഐറ്റം മീനുകളാണ് അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്.
ഈ 6 കനാലിലും ഇങ്ങനെ തന്നെയാണോ?
6 കനാലിലും ഇങ്ങനെ തന്നെയാണ്.
ആ, അപ്പൊ ഏകദേശം ഇതിപ്പോ ഇട്ടിട്ട് എത്ര നാളായത്
ഇതിപ്പോ ഇട്ടിട്ട് ഇപ്പം 1.5-2 മാസം ആവുന്നുള്ളൂ ഇത് ഇട്ട്.
ആവുന്നുള്ളൂ?
ഇപ്പൊ നമുക്കൊരു 100-150 ഗ്രാം വെച്ച് ആയിട്ടുണ്ട് ഇപ്പം മീന്.
ആ ആ ആ
പിന്നെ വരാല് കൃഷി ഇപ്പൊ നല്ല രീതിയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്. നാട്ടിലേക്കൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത് വരാല് കൃഷി.
ആ
വരാലിന് നല്ല വിലയുണ്ട്. നമ്മൾ പല ഐറ്റം മീനുകൾ ചെയ്യുമ്പോഴേ നമുക്ക് അതിൻ്റെതായ മാർക്കറ്റിലൊരു വ്യത്യാസം കിട്ടുകയും ചെയ്യും.
ആ വ്യത്യാസം കിട്ടും. ഇപ്പൊ മുൻ വർഷങ്ങളിലൊക്കെ ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയായിരുന്നു?
മുൻ വർഷങ്ങളിൽ മാർക്കറ്റ് നമ്മളിവിടെ പിടിച്ചിട്ട് ഞാൻ മുകളിലൊരു വേറെ ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
ഇവിടുന്ന് പിടിച്ച് നമ്മളിപ്പോൾ ഒരു കാനയിൽ പിടിച്ചിട്ട് ആ ടാങ്കിൽ കൊണ്ടിടും.
ആ
നമുക്ക് ആളുകൾ വരുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വലയിട്ട് നമുക്ക് പിടിച്ചു കൊടുക്കാൻ പറ്റും.
ഉം. അത് ശരി.
ഇതിന് നമുക്ക് എന്നാ വെച്ചാൽ മറ്റേ ഈ അക്വാപോണിക്സ് ബാക്കിയുള്ള ചെയ്യുന്നതിനേക്കാളൊക്കെ മുടക്ക് കുറവാണ്. ഇത് നമുക്ക് എയറേഷൻ വേണ്ട.
ആ, ഏറേഷൻ വേണ്ട.
എയറേഷൻ വേണ്ട. പിന്നെ ഈ ഇതിന്റെ കാഷ്ടം കൊണ്ടുള്ള മീനിനുള്ള ദൂഷ്യങ്ങൾ ഉണ്ടാവില്ല.
ആ,
ഇത് വെള്ളത്തിലാകുമ്പോൾ അമോണിയയുടെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഈ വെള്ളം നമുക്ക് ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ?
ഉപയോഗിക്കാം.
ഉപയോഗിച്ചാൽ അത് കൂടുതൽ വളക്കൂറുള്ളതാണെന്ന് പറയുന്നുണ്ട്.
കൂടുതൽ വളക്കൂറുള്ള ഇപ്പൊ ഈ ഇതിനകത്ത് ഞാനിപ്പം തൽക്കാലത്തേക്ക് അടുത്ത പ്രാവശ്യം തവാറിന് ഇട്ടേക്കുന്ന ഏലം.
ആ,
അപ്പം മണ്ണ് കോരി പൊക്കി കഴിഞ്ഞപ്പോൾ തെങ്ങിന്റെ വേരൊക്കെ അടിയിലായി.
അത് ശരി.
അപ്പം തെങ്ങിന്റെ വേരടിയിലായ കാരണം തന്നെ മുകളിൽ ഇനി നമുക്ക് ഒരു 2 അടി താഴ്ചയിലെ തെങ്ങിന്റെ വേരുള്ളൂ.
ആ, അപ്പൊ അതുകൊണ്ടാണ് ഏലം വെച്ചിരിക്കുന്നത്.
അപ്പം നമുക്ക് അതുകൊണ്ട് ഏലം വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിടക്കണ്ട. അപ്പം ചെറിയ തെങ്ങുള്ള കാരണം ചെറിയൊരു തണലാവും.
ആ ആ, ഇതെന്തോരം ഏരിയ ഉണ്ടാവും മിസ്റ്റർ ബിനോയ്?
ഇത് ഒരു 75-80 സെന്റ് ആണ്.
80 സെന്റ് ഉണ്ട്. ഇത് വരാലിന് മാത്രമുള്ളതാണോ?
ഇത് വരാലും ഉണ്ട് നട്ടറും ഉണ്ട് ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്.
അത് ശരി.
വരാല് പൊതുവെ അങ്ങനെ പൊങ്ങി വരവ് കുറവാണ്.
എന്നാലും വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, ഒരു ചാലിൽ ഒരു കനാലിൽ എത്രത്തോളം മത്സ്യങ്ങളുണ്ടാവും?
ഒരു കനാലിൽ നമ്മളൊരു 400 മത്സ്യങ്ങളോളം ഇട്ടിട്ടുണ്ട്. 400-ന് ഇട്ടിട്ടുണ്ട്. നമുക്ക് പിടിക്കാറാകുമ്പോൾ ഒരു 300-നൊക്കെ നമുക്ക് കിട്ടുള്ളൂ. കുറച്ചൊക്കെ നമുക്ക്
എന്നാലും ഈ വലയിട്ടത് കൊണ്ട് മറ്റ് ജീവികളുടെ ശല്യം ഉണ്ടാവും.
അല്ല വലയിട്ടുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ നീർക്കാക്കയൊക്കെ വന്ന് ചാടും.
ആ
നീർക്കാക്ക മറ്റേ കൊക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് മീനുകളെ പിടിച്ചത്.
ആ
ഇപ്പൊ വലയിട്ട കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ വലയിട്ടേക്കുന്ന കാരണം ഒരു സാധനം വന്ന് ഇറങ്ങില്ല.
ആ ആ,
അങ്ങനെ പാമ്പാണെങ്കിൽ പോലും ഈ വല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അധികം പാമ്പ് ഇറങ്ങില്ല.
ഇറങ്ങില്ല.
ഈ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും ഇത് കുറച്ചും കൂടെയൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആ
വേറെ ശല്യമൊന്നും ഇല്ലാത്ത കാരണം പിന്നെ ക്ലിയർ ചെയ്തിട്ടാ.
ആ
നേരത്തെ ഈ ഇത് ഇടുന്നതിന് മുമ്പ് ഈ നീർക്കാക്കയൊക്കെ വന്ന് ചാടുമായിരുന്നു.
ആ,
ഇപ്പൊ നമുക്ക് അങ്ങനെയുള്ളൊരു ശല്യമില്ല.
ശല്യമില്ല.
നീർക്കാക്കയുടെ കൊക്കിൻ്റെ ഒന്നും ശല്യങ്ങളില്ല.
അപ്പൊ ഇത് മൊത്തത്തിൽ 80 സെന്റ് സ്ഥലമാണല്ലേ?
മൊത്തത്തിൽ 80% ഇത് കണ്ടോ സാർ, ഓരോ കാനയുടെയും നമ്മൾ അറ്റത്ത് ഇങ്ങനെ ഒരു പൈപ്പ് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ആ ഗ്രീൻ നെറ്റ് കെട്ടിയേക്കുന്ന പൈപ്പ് വെച്ചേക്കുന്ന, എന്നുവെച്ചാൽ ചെറിയ മത്സ്യങ്ങളൊന്നും ചാടിപ്പോകാതെ നമ്മൾ വെച്ചേക്കുന്ന.
ഓ ശരി. ആ ആ ആ
അപ്പൊ എന്നാ വെച്ചാൽ ഇവിടുന്ന് വെള്ളം ഓവർഫ്ലോ ആയിട്ട് പുറത്തെ ചാലിലേക്ക് പോകും.
ആ ആ ആ ആ ആ, ഓ ശരി ശരി.
ഇത് കണ്ടോ, പുറത്തെ ചാലിലേക്ക് പോകും. ഈ ചാല് വഴി നേരെ അത് തോട്ടിലേക്ക് പോവാണ് ആ ചാല്. ഇങ്ങനെയാണ് ഓരോ ഇതുണ്ട് ഓരോന്നിന്റെ ഇങ്ങനെ എല്ലാം ഗ്യാപ്പിലും ഇങ്ങനെ ചാക്ക് വെച്ചിട്ട് പൈപ്പ് വെച്ചേക്കുവാണ്.
ആ, പൈപ്പ് വെച്ചിരിക്കുക, അവിടെ വലയിട്ട് കെട്ടിയിരിക്കുക.
അങ്ങനെ അവിടെ വലയിട്ട് കെട്ടി ആ വെള്ളം മാത്രം മത്സ്യം പോവില്ല.
അപ്പൊ വെള്ളം മാത്രമേ പോവുള്ളൂ, മത്സ്യം പോവില്ല. പോവില്ല.
ഇപ്പൊ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പുറത്ത് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പൊ അതിന് എന്നോട് ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ച് സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിക്കും. അപ്പൊ ഒരുപാട് ആൾക്കാർ കോയമ്പത്തൂരിൽ നിന്നൊക്കെ ആൾക്കാർ വിളിക്കുകയും ഇവിടെ കാണാൻ വരികയൊക്കെ ചെയ്തു കോയമ്പത്തൂരിൽ നിന്നൊക്കെ.
അത് ശരി.
അതിന് അവിടെ ഈ തമിഴ്നാട്ടില് ഈ ഇങ്ങനെ തെങ്ങും തോപ്പുകളും വെള്ളമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ആളുകൾ അത് കഴിഞ്ഞിട്ട് ഒരു മാതൃകയാക്കി എടുത്തിട്ടുണ്ട്.
ആ, സ്ഥലങ്ങൾ ധാരാളമുണ്ട്.
അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷമാണ്.
സന്തോഷം. മാത്രമല്ല ഇവിടെ ഇപ്പോഴ് തെങ്ങ് മാത്രമല്ല, ഇപ്പോൾ സമീപകാലത്തായിട്ട് ഏലവും കൂടി നട്ട് പരിപാലിക്കുകയാണ്. കാരണം തെങ്ങ് താഴെയാണല്ലേ, വേരിന്റെ ശല്യമൊന്നും ഏലത്തിനെ ബാധിക്കത്തില്ല.
ബാധിക്കത്തില്ല. അതിനുവെച്ചാൽ 2 അടി മണ്ണ് വീണ്ടും നമ്മൾ പൊക്കി കഴിഞ്ഞപ്പോ എന്നാ വെച്ചാൽ ഈ കാനശാലകൾ വലുതാക്കി പൊക്കി കഴിഞ്ഞപ്പോ നമുക്ക് മണ്ണ് മോളി വന്നു.
അതുകൊണ്ട് പൊക്കി. അതെ
അപ്പൊ തെങ്ങിന്റെ വേരൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഇപ്പൊ 2 അടി താഴെയാണ്.
അതെ,
അപ്പൊ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതുമല്ല, ഈ ഇത് 2 വർഷം മത്സ്യം വളർത്തിയ മണ്ണാണ് ഈ വാരി ഇട്ടിരിക്കുന്നത്.
ആ അതെ,
അപ്പൊ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള വളക്കൂറുണ്ട് ഈ മണ്ണിന്.
വളക്കൂറുണ്ട്.
പിന്നെ ഇനിയിപ്പം വെള്ളം കയറില്ലാത്തൊരു ഇതായതുകൊണ്ട് നമുക്ക് ഇത് തവാരണ ഇരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ഏല കൃഷിയായിട്ട് തന്നെ നമുക്ക് ഞാൻ നിർത്തി
ആ കൊണ്ടുപോകാം, അല്ലെങ്കിൽ പിന്നെ നമുക്കിത് പറിച്ചു കൊടുക്കാം. ഇത് ഏതിനാ അത്?
പറിച്ചു കൊടുക്കാം. ഇതിപ്പം നള്ളാനിയാണ് വെച്ചിരിക്കുന്നത്.
ആ
അതിൻ്റെ അകത്ത് ബൊമ്മി എന്ന് പറഞ്ഞിട്ട് ഏലം ഞാനും പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ
അതിന് കൃഷി ചെയ്ത് നോക്കിയിട്ട് അത് നല്ലതാണെങ്കിൽ അത് കൂടുതൽ ഈ തമിഴ്നാടിന്റെ ഈ ഏരിയയിലൊക്കെ, അതായത് ചൂട് കൂടുതലുള്ള ഏരിയയിലൊക്കെ നല്ലതാണെന്നും പറഞ്ഞ് മറ്റേ സാറുണ്ടല്ലോ, മറ്റേ സൗരരാജ്, ആ സാറ് കണ്ടുപിടിച്ച ഏലമാണ്.
ആ സുധാകർ സൗന്ദരരാജ സാറ്
അപ്പൊ അത് പുള്ളിക്കാരനോടടുത്ത് കൊണ്ടുപോയി കൊടുത്ത് ആ സ്ഥലത്ത് ഞാൻ മേടിച്ചോണ്ട് വന്നതാണ്. അത് ഞാൻ കൂടുതലായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്.
വ്യാപിപ്പിക്കുന്നുണ്ട്.
അത് ചെയ്ത് നോക്കിയിട്ട് നമ്മളത് ഫലം എടുത്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പിന്നീട് നമുക്ക് കൂടുതലേ ഒന്നാമത്
പിന്നെ മറ്റൊരു കാര്യമുള്ളത്, പൊതുവെ ഹൈറേഞ്ചിലെ തെങ്ങ് കൃഷിയുടെ ഈ രണ്ടാം ഘട്ടം വലിയ ഫലപ്രാപ്തിയിലേക്ക് വരുന്നില്ല. അതെന്താണത്? കാരണം തെങ്ങൊന്നും മറ്റിടങ്ങളിലെ പോലെ വേണ്ടതുപോലെ കായ്ച്ച് വരുന്നില്ല. ഇതിപ്പോ എത്ര വർഷമായി തെങ്ങ?
ഇതിപ്പം 5-6 വർഷമായ തെങ്ങുകളാണ്.
ആ ഏതിനമായത്?
അത് ഇത് ഈ കൃഷിഭവനിൽ നിന്നൊക്കെ മേടിച്ചോണ്ട് പിന്നെ ഞാൻ ഈ അതായത് ഈ കുറ്റിയാടി തെങ്ങും തൈയൊക്കെ മേടിച്ചു വെച്ചത്.
ആ
പക്ഷേ തെങ്ങൊന്നും ഒരു നല്ല രീതിയിൽ വരുന്നില്ല. തെങ്ങിന്റെ തെങ്ങിന് അങ്ങനെ പ്രശ്നമുണ്ട്.
വരുന്നില്ല. തെങ്ങിനൊരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പലതും നമ്മൾ എന്തോരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് കൂമ്പ് ചീഞ്ഞു പോവുക.
അതെ അതെ,
ഒരുപാട് ഹൈ റേഞ്ചിൽ തെങ്ങ് കൃഷി ഒരിക്കലും ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ല.
എത്തുന്നില്ല. അപ്പൊ
നല്ലപോലെ കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പലവിധ രോഗങ്ങൾ ബാധിക്കുക.
അതുകൊണ്ട് കൂടിയാണ് താങ്കൾ ഇങ്ങനെ ഒരു മറ്റൊരു പാരലൽ സംരംഭം കൂടിയിട്ട് ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്.
ഇതിപ്പോ നമുക്ക് എന്നാ വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ തെങ്ങ് നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ. അപ്പം തെങ്ങിന്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ
തീർച്ചയായിട്ടും. എത്ര തെങ്ങുണ്ട് ഇത്?
40 തെങ്ങോളമുണ്ട്.
40 തെങ്ങുണ്ട്.
40 തെങ്ങോളമുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പം തന്നെ ഈ പ്രായം തന്നെ ആയതുകൊണ്ട് നമുക്കൊരു 5, 8, 10 തെങ്ങോളം നമുക്ക് നഷ്ടമായി. അത് നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി.
നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് മരുന്നൊക്കെ അടിച്ചു കഴിഞ്ഞാലും പിന്നെ ഈ വെള്ള പൂപ്പൽ പിടിക്കുന്ന പോലെയൊക്കെ ഇതിന്റെ ഓലകളി വരുന്നു.
അതെ അതെ. ആ അതെ അതെ.
ഒരുപാട് രോഗങ്ങളാണ് ബാധിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ബിനോയ് വള്ളംപുരയിടം ഇങ്ങനെ മത്സ്യകൃഷി കൂടിയിട്ട് ഇവിടെ ഈ ചാലിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെയെങ്കിലും കൃഷി ലാഭകരമാക്കുകയാണ്. പിന്നെ സമീപകാലത്തായിട്ട് ഏലം കൂടി നട്ട് പരിപാലിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. വ്യത്യസ്തങ്ങളായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളും കൃഷിയിൽ നവീനമായിട്ടുള്ള ചില ആവിഷ്കാര രീതികളുമുള്ള ഒരാളാണ് ഈ കർഷകൻ.